എങ്ങനെ സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിച്ചിരുന്നോ അതോ അവിചാരിതമായി വന്നതാണോ?
അവിചാരിതമായിട്ട് വന്നതാണ്.
ആണോ?
അവർ അഞ്ചാം വാർഡിൽ അവൾ പ്രവർത്തകരും കൂടിയിട്ട് അഞ്ചാം വാർഡിൽ പ്രവർത്തിക്കും. ഞാൻ 14-ാം വാർഡിൽ ഞാനും അവിടുത്തെ പ്രവർത്തകരും.
സൈബർ മീഡിയ എഡ്യൂക്കേഷൻ അക്കാദമിയും ചിത്രാവിഷനും ചേർന്നുള്ള സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടി എത്തിയിരിക്കുന്നത് നന്നമുക്ക് പഞ്ചായത്തിലാണ്. നന്നമുക്ക് പഞ്ചായത്തിൽ വ്യത്യസ്തമായൊരു സ്ഥാനാർത്ഥികളുണ്ട്. ഭാര്യയും ഭർത്താവും മുസ്തഫ ചാലുപറമ്പിലും നിഷ മുസ്തഫയുമാണ് മത്സരിക്കുന്നത്. ഇതിൽ ഇവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. മുസ്തഫ, ഭാര്യ ഉണ്ട്, മുസ്തഫക്കുണ്ട്. എങ്ങനെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടോ?
ആ വീട്ടിലെ കാര്യത്തിന് കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല അതിൽ തന്നെ നടക്കുന്നുണ്ട്.
ആ, മുസ്തഫക്ക 14-ാം വാർഡിൽ അല്ലേ?
ആ, 14-ാം വാർഡിൽ മത്സരിക്കുന്നു, വൈഫ് അഞ്ചാം വാർഡിൽ മത്സരിക്കുന്നു.
വൈഫ് അഞ്ചാം വാർഡിൽ, അഞ്ചാം വാർഡിലാണ് മത്സരിക്കുന്നത്.
ആ,
ഇപ്പോൾ എങ്ങനെ രാവിലെ രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങുക?
അവർ അഞ്ചാം വാർഡിൽ അവൾ പ്രവർത്തകരും കൂടിയിട്ട് അഞ്ചാം വാർഡിൽ പ്രവർത്തിക്കും. ഞാൻ 14-ാം വാർഡിൽ ഞാനും അവിടുത്തെ പ്രവർത്തകരും.
വീട് നിൽക്കുന്നത് അഞ്ചാം വാർഡിലാണ് അല്ലേ? 14-ാം വാർഡ് തൊട്ടപ്പുറത്തുള്ള വാർഡ്.
14-ാം വാർഡ് അഞ്ചാം വാർഡിലെ കുറച്ച് ഭാഗം 14-ാം വാർഡിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ
മുസ്തഫക്ക് ഇവിടെ കഴിഞ്ഞ തവണ ഈ വാർഡിൽ നിന്നല്ലേ മത്സരിച്ച് ജയിച്ച്?
അതെ, അഞ്ചാം വാർഡിൽ മത്സരിച്ചു, നല്ലൊരു ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയൊക്കെ ഉണ്ടായി.
ഈ വാർഡ് സ്ഥിരമായി UDF ജയിക്കുന്ന ഒരു വാർഡാണ്. അതിൻ്റെ തൊട്ട് മുന്നേ ഒന്നുമല്ലേ LDF ജയിച്ചല്ലേ?
ആ, LDF ഒരു പ്രാവശ്യം വിജയിച്ചു. അതിന് ശേഷമാണ് ഞാൻ വരുന്നത്. വന്ന് 5 വർഷം വളരെ എന്താ പറയുക, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ മെമ്പറെന്ന നിലക്ക് ഒരാളും വേർതിരിക്കാതെ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ കിട്ടുന്ന പഞ്ചായത്തിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഈ വാർഡിലെ ആളുകൾക്ക് എത്തിച്ചു നൽകുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു കണക്കിന് നോക്കുക വെച്ചെങ്കിൽ പിന്നെ ഈ വാർഡിൽ എല്ലാ വോട്ടർമാരും വളരെ ആ ഒരു വിഷയത്തിൽ വളരെ ഹാപ്പിയാണ്.
എങ്ങനെ സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിച്ചിരുന്നോ അതോ അവിചാരിതമായി വന്നതാണോ?
അവിചാരിതമായിട്ട് വന്നതാണ്.
ആണോ? താല്പര്യം ആദ്യം മുതൽ താല്പര്യം ഉണ്ടായിരുന്നോ?
താല്പര്യക്കുറവൊന്നും ഉണ്ടായില്ല.
ആ,
പിന്നെ പിന്നെ കട എല്ലാതും കണ്ടിട്ട് പിന്നെ 5 വർഷമായിട്ട് അതിൻ്റെ പിന്നാലെ തന്നെയല്ലേ.
അപ്പോൾ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചിട്ട് അറിയാം, എങ്ങനെ മെമ്പർ പ്രവർത്തിക്കേണ്ടതെന്നല്ലേ? അപ്പോൾ എങ്ങനെ മറ്റേ വീട്ടുകാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോണു?
അതൊക്കെ പോകണ്ട, അതിനൊന്നും കുഴപ്പമില്ല.
അതിന് കുഴപ്പമില്ല.
ഏയ്.
മുസ്തഫക്ക PTA president കൂടിയാണ് അല്ലേ? അത് എങ്ങനെ ഒരു വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ടോ? 14-ാം വാർഡിലെ വോട്ടർമാരെ
അത് വേറൊരു ഭാഗം, അതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അവർ കാണുമ്പോൾ അവിടുത്തെ വീട്ടിലെ ആളുകളെ കാണുമ്പോൾ കുട്ടികളൊക്കെ അവിടെ പഠിക്കണ്ടാവല്ലോ മൂക്കുതല സ്കൂളിൽ.
അല്ല, ഞാൻ അതിൻ്റെ മുന്നെയാണ് പഞ്ചായത്ത് മെമ്പറായത്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെയാണ് ഹാൻഡിൽ ചെയ്ത് പോണത്. പിന്നെ ഈ പ്രദേശത്തുള്ളവരൊക്കെ നമ്മളറിയുന്ന ആളുകളാണ്. ആ ഒരു നല്ല ഇതുണ്ട്,
25 വർഷമായുള്ള PTA ഇത് പിടിച്ചെടുക്കുകയായിരുന്നു അല്ലേ മുസ്തഫക്ക?
അങ്ങനെ ഒരു ഇതില്ല, നല്ലൊരു സന്തോഷത്തോടെ നല്ലൊരു സ്ഥാനം അവിടെ പേറ്റിയായിട്ട് കാണാൻ കിട്ടി.
PTA president
ആ വീട്ടിൽ പ്രസിഡൻ്റാണ് സ്കൂളിൽ, അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ അധ്യാപകരൊക്കെ വളരെ നല്ല സപ്പോർട്ടീവാണ്.
ഇത്തവണ ഇനി PTA president സ്ഥാനത്തേക്ക് ഉണ്ടോ?
ഇല്ല, ഇല്ല, അവിടെ ഒരു മത്സരമൊന്നും വേണ്ടെന്നാണ് അഭിപ്രായം. PTA പറഞ്ഞൊരു ഐക്യമായിട്ട് പോകണമെന്നാണ് അഭിപ്രായം.
എല്ലാ രക്ഷിതാക്കളും പങ്കാളിത്തം വഹിച്ചുകൊണ്ട് സ്കൂളിൻ്റെ ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എല്ലാവരും പറയാറുള്ളത്.
14-ാം വാർഡിൻ്റെ ഘടനയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ സ്വാധീനിക്കപ്പെടും?
13-ാം വാർഡിൻ്റെ ഒരു ഭാഗവും 5-ാം വാർഡിൻ്റെ ഒരു ഭാഗം കൂടിയിട്ടാണ് 14-ാം വാർഡ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ പ്രതിനിധീകരിച്ച വാർഡിൻ്റെ ഒരു ഭാഗം 14-ാം വാർഡിലേക്ക് പോയിട്ടുണ്ട്. അതേപോലെ 13-ാം വാർഡിന് കുറച്ച് ഭാഗം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 5 വർഷം പ്രവർത്തിച്ച ആളുകളും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പ്രവൃത്തി പരിചയം അവർക്ക് വേണ്ടുന്ന രീതിയിൽ ഇടപെടലൊക്കെ നടത്തിയതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി മറ്റേ
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടായിരുന്നു പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്, ആ സ്ഥാനം വഹിച്ചിരുന്നത്. ആ നിലക്കും എന്തെല്ലാം ചെയ്യാൻ പറ്റുമെച്ചാൽ അതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ തവണ മറ്റേ ടോസ് ഇട്ടായിരുന്നു കിട്ടിയത്, ഭരണം LDFന് കിട്ടിയത്. ഇത്തവണ എങ്ങനെ മൊത്തം കാണുന്നത് അതിൻ്റെ വലിയ?
ഇത്തവണ UDF നല്ലൊരു വിജയം കാഴ്ചവെക്കും. തീർച്ചയായിട്ടും UDF നമുക്ക് പഞ്ചായത്തിൻ്റെ ഭരണത്തിൽ വരും, അതിൽ യാതൊരു സംശയമില്ല.